വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് LDFന് എത്ര സീറ്റ് നഷ്ടപ്പെടും? 14 നിയോജകമണ്ഡലങ്ങളുള്ള തിരുവനന്തപുരത്ത് 13-ലും കഴിഞ്ഞ തവണ CPIM അതേപോലെ തന്നെ CPI Kerala Congress MLA-മാരാണ് ജയിച്ചത്. അതുകൊണ്ട് തന്നെ LDFന്റെ ഒരു ശക്തി കേന്ദ്രമായിട്ടാണ് തിരുവനന്തപുരം അറിയപ്പെടുന്നത്. LDF അധികാരത്തിൽ വരുന്ന സമയത്തൊക്കെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലൊക്കെ വലിയ മേധാവിത്വമാണ് LDF നേടിയിരുന്നത്. എന്നാൽ ഇത്തവണ സ്ഥിതിഗതികൾ ആകെ മാറുകയാണ്. നമുക്കറിയാം, വടക്കൻ കേരളത്തിൽ ഇത്തവണ ന്യൂനപക്ഷ കേന്ദ്രീകരണം സംഭവിക്കുന്നതുകൊണ്ട് തന്നെ UDFന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും. അവിടെയുള്ള 73 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 23 സീറ്റാണ് UDFന് കിട്ടിയിരുന്നെങ്കിൽ അത് ഇത്തവണ 35-ഉം അത് 35 കടക്കാനുള്ള സാധ്യത കൂടുകയാണ്. ഈ സമയത്ത് തെക്കൻ കേരളത്തിൽ എത്രമാത്രം പ്രഭാവം ചെലുത്താൻ UDFന് കഴിയുന്നുവോ അതുപോലെ ഇരിക്കും അവർക്ക് LDF സർക്കാരിനെ താഴെയിടാനുള്ള ശക്തി ലഭിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശബരിമലയിലെ വിഷയങ്ങൾ, ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ചായാലും ശബരിമലയിലെ സ്വർണ്ണക്കള്ളത്തിനെ കുറിച്ചായാലും അതുപോലെ തന്നെ അയ്യപ്പ സംഗമത്തിലെ തട്ടിപ്പുകളെ കുറിച്ചായാലും ഇതൊക്കെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് തിരുവിതാംകൂറും മധ്യ തിരുവിതാംകൂറിലും അതേപോലെ തന്നെ തെക്കൻ കേരളത്തിലുമാണ്. അതുകൊണ്ട് തന്നെ പുതിയ സംഭവ വികാസങ്ങൾ എങ്ങനെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയുമാണ്. തിരുവനന്തപുരത്ത് കേരളത്തിന്റെ തലസ്ഥാന ജില്ലയിലെ MLA-മാരുടെ പെർഫോമൻസ് എടുത്തു നോക്കുകയാണെങ്കിൽ LDFന്റെ MLA-മാർ സാമാന്യം ഭേദപ്പെട്ട പ്രകടനമാണ്, എല്ലാ MLA-മാരും ഭേദപ്പെട്ട പ്രകടനമാണ് തങ്ങളുടെ മണ്ഡലങ്ങളിൽ ചെയ്തു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ചില MLA-മാരൊഴികെ ബാക്കി എല്ലാവരും സാധാരണഗതിയിൽ തന്നെ ജയിച്ചു വരേണ്ടതായിരുന്നു. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറിയതുകൊണ്ട് തന്നെ ഒരിക്കലും എല്ലാ MLA-മാർക്കും LDFന്റെ 13 MLA-മാർക്കും ജയിച്ചു കയറാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ UDF അധികാരത്തിലെത്താനുള്ള ഒരു വഴിയായി തിരുവനന്തപുരം മാറിക്കൂടായികയില്ല. ഏറ്റവും CPM ഏറ്റവും അധികം അല്ലെങ്കിൽ LDF ഏറ്റവും അധികം ഭീഷണി നേരിടുന്നത് തിരുവനന്തപുരം നഗരത്തിലെ 4 മണ്ഡലങ്ങളിൽ നിന്നാണ്. അതിൽ തന്നെ തിരുവനന്തപുരത്ത് നേമവും കഴക്കൂട്ടവും ഏതാണ്ട് LDF ഇപ്പോൾ തന്നെ പുറകിലാണെന്ന് പറയാം. വട്ടിയൂർക്കാവിലും LDFന് വലിയ ക്ഷീണം സംഭവിക്കും. തിരുവനന്തപുരത്തും LDFന് ജയിക്കാൻ സാധ്യതയില്ല. അങ്ങനെ 4 മണ്ഡലങ്ങൾ ഏതാണ്ട് LDF ഇപ്പോൾ തന്നെ എഴുതി തള്ളേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. ഈ മണ്ഡലങ്ങളിലൊക്കെ വലിയ ഭൂരിപക്ഷം നേമത്താണെങ്കിലും കഴക്കൂട്ടത്താണെങ്കിലും വട്ടിയൂർക്കാവിലാണെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം നേടിയതാണ്. തിരുവനന്തപുരത്തും LDFന്റെ സ്ഥാനാർത്ഥി വേണമെങ്കിൽ ഒരു അട്ടിമറി വിജയം നേടിയതായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഉള്ള ഈ പശ്ചാത്തലത്തിൽ നിന്ന് മാറിക്കൊണ്ട് പുതിയ ഇലക്ഷനിലേക്ക് വരുന്ന സമയത്ത് LDFന് കനത്ത തിരിച്ചടി ഈ നഗരമണ്ഡലങ്ങളിൽ ഉണ്ടാവും എന്ന് ഉറപ്പാണ്. അതേ സമയത്ത് ചില മണ്ഡലങ്ങളിൽ LDFന്റെ MLA-മാരുടെ മികച്ച പ്രകടനം കൊണ്ട് തന്നെ അവരെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കാട്ടാക്കടയിൽ IB സതീഷിന്റെ പ്രവർത്തനം, അതേപോലെ തന്നെ നെടുമങ്ങാട് മന്ത്രി GR Anil, അരുവിക്കരയിൽ സ്റ്റീഫൻ, ഇവരുടെയൊക്കെ പ്രവർത്തനം വളരെ മികച്ച പ്രവർത്തനമായതുകൊണ്ട് തന്നെ അവരെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഫീൽഡുകൾ എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അതേ സമയത്ത് ആറ്റിങ്ങലിലെ MLA-ക്കെതിരായിട്ടുള്ള വ്യാപകമായ അതൃപ്തിയുണ്ട്. ആറ്റിങ്ങലിലെ നിലവിലുള്ള MLA മത്സരിപ്പിക്കുകയാണെങ്കിൽ LDFന് ജയിച്ചു കയറാൻ കഴിയില്ല എന്നാണ് പലരും കരുതുന്നത്. അതുപോലെ തന്നെ വർക്കല, ചിറയിൻകീഴ് മണ്ഡലങ്ങളും LDFനെ സംബന്ധിച്ചിടത്തോളം അത്ര സുരക്ഷിതമല്ല. ചിറയിൻകീഴിൽ CPIയുടെ സ്ഥാനാർത്ഥി ശശിയെ മാറ്റി പുതിയ ആളെ കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തു തന്നെ ആയാലും അത് ചിറയിൻകീഴെ സംബന്ധിച്ചിടത്തോളം LDFന് അത്ര ശുഭകരമായ വാർത്തയല്ല നൽകുന്നത്. അതേപോലെ തന്നെ CPM ജില്ലാ സെക്രട്ടറി V ജോയിയുടെ മണ്ഡലമായ വർക്കലയിലും അത്ര നല്ല സ്ഥിതിയല്ല ഉള്ളത്. അതേസമയത്ത് നെയ്യാറ്റിൻകരയിലും പാറശാലയിലും MLA-മാരുടെ പ്രവർത്തനം മികച്ചതാണെങ്കിലും ഒരുപക്ഷെ കാട്ടാക്കടയിൽ നിന്ന് ജയിച്ചു വന്നിരുന്ന കോൺഗ്രസ് നേതാവ് ശക്തൻ അദ്ദേഹം പാറശാലയിലേക്ക് മാറി മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളും കടുത്ത മത്സരം നേരിടുകയാണ്. നെയ്യാറ്റിൻകരയിൽ നേരത്തെ CPM-കാരനായ ശെൽവരാജ് പാർട്ടി മാറി UDFിലേക്ക് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മണ്ഡലങ്ങളിലും കനത്ത മത്സരമാണ് നടക്കുന്നത് പറയാം. അല്പമെങ്കിലും അഡ്വാൻറ്റേജ് LDFന് ഉള്ളത് നെയ്യാറ്റിൻകരയിലാണ്. പാറശാലയിൽ ശക്തൻ മത്സരരംഗത്ത് വരികയാണെങ്കിൽ അതിശക്തമായ മത്സരമായിരിക്കും നടക്കുക. ഒരുപക്ഷെ പാറശാല മണ്ഡലം LDFന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ UDF കൈവശം വെച്ചിരിക്കുന്ന കോവളം മണ്ഡലം, ആ കോവളം മണ്ഡലവും തിരിച്ചു പിടിക്കാൻ ഒരിക്കലും LDFന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഏതാണ്ട് ഒരു 6 മണ്ഡലത്തിൽ മാത്രമാണ് LDF തങ്ങളുടെ സുരക്ഷിത മണ്ഡലം, ഏതാണ്ട് സുരക്ഷിത മണ്ഡലം എന്ന് പറയാവുന്ന 6 മണ്ഡലങ്ങൾ, ഒന്ന് കാട്ടാക്കട, ഒന്ന് അരുവിക്കര, ഒന്ന് വാമനപുരം, ഒന്ന് നെടുമങ്ങാട്, പിന്നെ പാറശാലയും വർക്കലയും. ഇതേതാണ് ഏതാണ്ട് സുരക്ഷിതമെന്ന് പറയാൻ കഴിയുന്നത്. ചിറയൻകീഴും ആറ്റിങ്ങലും അവർ വളരെ പിറകിലാണ്. വർക്കലയിലും വേണമെങ്കിൽ പരാജയപ്പെടാം, പാറശാലയിലും വേണമെങ്കിൽ പരാജയപ്പെടാം. പക്ഷെ ഏതാണ്ട് സുരക്ഷിതം എന്ന് പറയാവുന്ന 6 മണ്ഡലങ്ങളാണ് ഇപ്പോൾ LDFനുള്ളത്. കഴിഞ്ഞ തവണ 14-ൽ 13 മണ്ഡലങ്ങളും ജയിച്ച LDFന് ഇത്തവണ ഇത്രയും മണ്ഡലങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. പക്ഷെ ഇവിടെ ഒരു മറ്റൊരു കാര്യം, ഈ അപജയമൊന്നും പൂർണ്ണമായിട്ടും UDFന് മുതലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം എല്ലാ സ്ഥലത്തും BJP വളരെ ശക്തമായ മത്സര രംഗത്തുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ 4 മണ്ഡലങ്ങളിലും BJP വളരെ ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത്. അതിൽ നേമത്തും കഴക്കൂട്ടത്തും BJP ഏതാണ്ട് CPMനെ LDFനെ കവച്ചു വെച്ചിരിക്കുകയാണ്. വട്ടിയൂർക്കാവിലും K Muraleedharan മത്സരരംഗത്ത് വരികയാണെങ്കിൽ കനത്ത ത്രികോണ മത്സരമായിരിക്കും നടക്കുക. അവിടെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതേ സമയത്ത് തിരുവനന്തപുരം മണ്ഡലത്തിൽ UDFന് അല്പം മേൽക്കൈ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. നേരത്തെ CMP നേതാവ് CP ജോണിന് കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന സീറ്റായിരുന്നു തിരുവനന്തപുരം സീറ്റ്. പക്ഷേ CP ജോണിന് ഇപ്പോൾ muslimleague സ്വാധീനമുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് kozhikode ജില്ലയിലെ തിരുവമ്പാടിയിലേക്കോ, അവിടെയാണെങ്കിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നല്ല തോതിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ CP ജോണിന് ജയിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന മണ്ഡലമാണ്. അങ്ങനെ CP ജോണിന് തിരുവനന്തപുരം കൊടുത്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും VS ശിവകുമാറോ അല്ലെങ്കിൽ ശരത്ചന്ദ്ര പ്രസാദോ ആയിരിക്കും തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പോകുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് UDFന് ഒരു മേൽക്കൈ തിരുവനന്തപുരത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേസമയത്ത് മറ്റ് മണ്ഡലങ്ങൾ, ആറ്റിങ്ങലിൽ ഉള്ള പിന്നോക്കാവസ്ഥ, ആറ്റിങ്ങലിലെ CPMന്റെ പിറകോട്ടടി, അത് ഒരു പക്ഷേ ഗുണം ചെയ്യുക BJPക്കായിരിക്കും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിലെ ആറ്റിങ്ങൽ കാട്ടാക്കട മണ്ഡലങ്ങളിൽ BJP ആണ് ലീഡ് നേടിയത്. ആറ്റിങ്ങലിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധീറാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത രീതിയിൽ, കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30,000 വോട്ട് നേടിയിട്ട് പോലും BJP, അതായത് 30,000 വോട്ടിനാണ് CPM സ്ഥാനാർത്ഥി അവിടുന്ന് ജയിച്ച് കയറിയത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും 3 വർഷം കഴിയുമ്പോഴേക്കും V Muraleedharan BJP സ്ഥാനാർത്ഥിക്ക് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ലീഡ് നേടാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ കാട്ടാക്കടയിലും ലീഡ് നേടാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ കാട്ടാക്കടയിലെ സ്ഥിതിഗതികൾ കുറച്ചൊക്കെ വ്യത്യസ്തമാണ്. അവിടെ വളരെ കരുത്തനാണ് അവിടുത്തെ സ്ഥാനാർത്ഥി. LDFന് അദ്ദേഹത്തിന് വളരെ നല്ല ബന്ധങ്ങളുണ്ട്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശക്തന് പോലും കഴിയില്ല എന്നൊരു അവസ്ഥ സംജാതമായിരിക്കുകയാണ്. പക്ഷെ ആറ്റിങ്ങൽ അങ്ങനെയല്ല. ആറ്റിങ്ങലിൽ നല്ല മേധാവിത്വമാണ്. 31,636 വോട്ടിനാണ് കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ LDF ജയിച്ചത്. പക്ഷെ ആ ഭൂരിപക്ഷമൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മറികടന്നു. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ CPMനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ളൊരു വികാരം, നിലവിലുള്ള MLAക്കെതിരായിട്ടുള്ളൊരു വികാരം മണ്ഡലത്തിൽ നിലനിൽക്കുന്നു എന്നാണ് ഫീൽഡിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. ചിറയിൻകീഴിലും അത്ര സുരക്ഷിതമല്ല അവരുടെ കാര്യങ്ങൾ. അവിടെ വലിയ ലീഡൊന്നും ഉണ്ടായിരുന്നില്ല. 14,000 വോട്ടിനാണ് ശശി ജയിച്ചത്. അതെപ്പോഴും മാറി മറിയാവുന്ന സ്ഥിതിയാണ്. പ്രത്യേകിച്ച് ശശിയെ മാറ്റി പുതിയൊരു താരത്തെ ഇറക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ വർക്കലയിലും BRM ഷഫീറിനോട് 17,000 വോട്ടിനാണ് കഴിഞ്ഞ തവണ വർക്കല ജോയ് ജയിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് ഇത്തവണ ആ സീറ്റ് നിലനിർത്താൻ കഴിയുമോ എന്ന കാര്യത്തിൽ വളരെയേറെ സംശയമുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ LDFനെ സംബന്ധിച്ചിടത്തോളം അത് കുറയുകയാണ്. 13-ൽ നിന്ന് 6-ലേക്ക് കുറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. ചിലപ്പോൾ അവർക്ക് 8ഓ 9ഓ സീറ്റ് വരെ കിട്ടിയേക്കാം. അതിൽ കൂടുതൽ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കോൺഗ്രസ് ആണെങ്കിൽ അവരുടെ സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഒരു സീറ്റ് ഉണ്ടായിരുന്ന കോൺഗ്രസിന് ചിലപ്പം 2ഓ 3ഓ സീറ്റ് കിട്ടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. BJP ആണെങ്കിൽ 2ഓ 3ഓ 4ഓ സീറ്റ് വരെ BJPക്ക് നേടാനുള്ള സാധ്യതയുണ്ട്. 2 സീറ്റ് BJPക്ക് ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് കേരള രാഷ്ട്രീയത്തിൽ ആര് അധികാരത്തിൽ വരണം എന്ന് തീരുമാനിക്കാനുള്ള എലക്ഷൻ, ആ എലക്ഷനിൽ ആര് അധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കുന്നതിൽ പ്രത്യേക പങ്ക് വഹിക്കുന്ന ജില്ലകളിൽ ഒന്ന് തിരുവനന്തപുരം കൂടി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം തിരുവനന്തപുരത്ത് LDFന്റെ പ്രകടനം തീരെ മോശമാവുകയാണെങ്കിൽ അത് UDFന് ഗുണം ചെയ്യും. അതേസമയത്ത് LDFന് കാര്യമായ ക്ഷീണമൊന്നും സംഭവിച്ചില്ല എങ്കിൽ UDFന് ഗുണം ചെയ്യാൻ പോകുന്നില്ല. കാരണം കുറച്ച് സീറ്റുകൾ മാത്രമാണ് LDFന് നഷ്ടപ്പെടുന്നതെങ്കിൽ അതിന്റെ ഗുണം BJPക്കും UDFനും കൂടിയായിരിക്കും കിട്ടുക. അതുകൊണ്ട് തന്നെ ഒരു 30-ലധികം സീറ്റുകൾ, 30-35 സീറ്റുകളെങ്കിലും തെക്കൻ കേരളത്തിൽ നിന്ന് നേടിയാലേ UDFന് കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ കഴിയൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് ഏതാണ്ടൊരു 10 സീറ്റെങ്കിലും ഉറപ്പാണ്. കോട്ടയം ജില്ലയിൽ 4ഓ 5ഓ സീറ്റ് ഉറപ്പാണ്. പക്ഷെ മറ്റ് ജില്ലകളിൽ അവരുടെ കാര്യം വളരെ പരുങ്ങലിലാണ്. ഈ ജില്ലകളിലെ പ്രകടനം എങ്ങനെയായിരിക്കും എന്നതിനനുസരിച്ചും കേരള രാഷ്ട്രീയത്തിൽ UDFന് ഇത്തവണ അധികാരത്തിൽ തിരികെ വരാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്നത് തലസ്ഥാന ജില്ലയിലാണ്. ഭരണത്തിന്റെ എല്ലാ ചലനങ്ങളും പെട്ടെന്ന് മനസ്സിലാവുന്നത് തലസ്ഥാനത്താണ്. MLA-മാർ വളരെയധികം വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിനെതിരായ ഒരു ജനവികാരം ഒരുപക്ഷെ ഒരു തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അത് UDFന് അനുകൂലമായിട്ടാണ് വരിക.